റീഡിങ്. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തേ ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തേ ഓച്ചിറയിൽ. നമ്മളങ്ങനെ കേട്ടിട്ടുള്ളതാണ്. ഓച്ചിറയിലെ അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴുന്ന ഭഗവാനെ നമ്മൾ കണ്ടു വണങ്ങി തൊഴുത് പ്രാർത്ഥിച്ച് അനുഗ്രഹം തേടാൻ പോകാറുണ്ട്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് അമ്പലമില്ലാതെ അത്ഭുത മാന്ത്രിക വിളക്കിൽ കുടികൊള്ളുന്ന ആദി പരാശക്തിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എങ്കിലിതാ ഇന്നത്തെ വീഡിയോ അങ്ങനെയുള്ള ഒരു കാര്യത്തെ പ്രതിപാദിക്കുന്നതാണ്. ഭാരതത്തിലെ ഏക ക്ഷേത്രമായിരിക്കാം ഒരുപക്ഷെ ഇത്. ഇങ്ങനെ അമ്പലത്തിലെ പ്രതിഷ്ഠ വിഗ്രഹം എന്നൊക്കെ പറയുന്ന ആ അമ്പലമില്ലാതെ വിളക്കില് ആദിപരാശക്തിയുടെ ചൈതന്യം കുടികൊള്ളുന്ന ഒരേ ഒരു ക്ഷേത്രമായിരിക്കാം ഇത്. ആ ആദിപരാശക്തിയുടെ കർമ്മസ്ഥാനം. അപ്പൊ ഇവിടെ പറയുന്നതും കർമ്മസ്ഥാനം എന്നാണ്.
മാന്ത്രിക വിളക്കിൽ കുടികൊള്ളുന്ന ആദിപരാശക്തി.
അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ സെഷൻ. ജാതിമത ഭേദമന്യേ നിരവധി ഭക്തജനങ്ങളാണ് ഈ കർമ്മസ്ഥാനത്തേക്ക് ഓടി എത്തുന്നത്. ആദിപരാശക്തിയായ ദേവിയുടെ മഹാമാന്ത്രിക വിളക്ക്, അതാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. അത് വർഷത്തിലൊരിക്കല് എഴുന്നള്ളിക്കുമ്പോൾ അത് കണ്ടു വണങ്ങി തൊഴുത് പ്രാർത്ഥിച്ച് അനുഗ്രഹം തേടുവാൻ, ആ അനുഗ്രഹ നിര നിറവില് ചാരിതാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് മടങ്ങുവാൻ ഇവിടെ എത്തുന്ന ആയിരക്കണക്കിന് ഭക്തജനങ്ങളുണ്ട്. കേരളത്തിലെ നാനാ ഭാഗത്തു നിന്ന് നാനാജാതി ജനങ്ങൾ ഇവിടെ എത്തുന്നു. അത്ഭുതം നിറഞ്ഞ പ്രവർത്തനവുമായിട്ട് അവർ തിരികെ പോകുന്നു എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സംസ്ഥാനത്തെ കുറിച്ച് അതിൻ്റെ ആചാര്യനും മഠാധിപതിയും ഒക്കെയായ മധു ദേവാനന്ദൻ അദ്ദേഹം ഇതിനെപ്പറ്റി വളരെ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എരുമേലിയിൽ നിന്നും വെറും ഇരുപത്തിനാല് കിലോമീറ്റർ മാത്രം ദൂരമുള്ള കോട്ടയം ജില്ലയിലെ കങ്ങഴ ഗ്രാമപഞ്ചായത്ത്, അവിടെയാണ് പടിഞ്ഞാറേമന ശ്രീ മഹാ പരാശക്തിയുടെ ഈ ഒരു കർമ്മസ്ഥാനം. അതായത് കോട്ടയം ജില്ലയിലെ പത്തനാടാണ് ഈ ഒരു സർവമത തീർത്ഥാടന പുണ്യകേന്ദ്രം എന്ന രീതിയിൽ ഈ ഒരു പരാശക്തിയുടെ ചൈതന്യവും ഉപാസനയും ഇവിടെ കാണുന്നത്. കർമ്മസ്ഥാനം എന്നാണ് ഇവിടെ യഥാർത്ഥത്തിൽ പറയുന്നത്. കർമ്മസ്ഥാനത്തെത്തുന്ന നാനാജാതി മതസ്ഥരായ ഭക്തജനങ്ങൾക്ക് അരുൾവാക്കായിട്ട് ഇവിടുന്ന് കിട്ടുന്ന ആ ഒരു ദേവീ പ്രസാദം, അതിൻ പ്രകാരം അവർ ചെയ്യുമ്പോൾ അവർ മനസ്സിലാഗ്രഹിക്കുന്ന ഓരോന്നും അവർക്ക് നേടുവാൻ സാധിക്കുന്നു എന്നത്. അപ്പോൾ ഇവിടെ വന്നാൽ ദേവിയുടെ അതിശയ ശക്തിയുള്ള കുങ്കുമ പ്രസാദം ഭക്തന്റെ നെറ്റിയിൽ തൊട്ടുകൊണ്ട് ദേവിയുടെ അരുൾവാക്ക് ഭക്തനിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു വിശിഷ്ടമായ കാഴ്ചയാണ് നമുക്കവിടെ ദർശിക്കാൻ സാധിക്കുക. ഇവിടെ ആദിപരാശക്തിയുടെ ചൈതന്യം കുടികൊള്ളുന്നത് വിളക്കിലാണ്. അപ്പോൾ ആ വിളക്കിൽ കുടികൊള്ളുന്ന ചൈതന്യത്തെ ഉപാസനയിലൂടെ, ആ ഉപാസന മൂർത്തിയിലൂടെ ആ ഉപാസിക്കുന്നയാളിലേക്ക് അത് വന്നു ചേരുകയും അത് ഭക്തരിലേക്ക് പകർന്നു നൽകുകയും ചെയ്യുന്ന അതിവിശിഷ്ടമായ ഒരു കാഴ്ച അവിടെ ചെല്ലുന്നവർക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ടതായ ഒരു പ്രത്യേകത. സദ്ഗുരു ആചാര്യ മധു ബ്രഹ്മാനന്ദ സ്വാമി അദ്ദേഹം ഈ ക്ഷേത്രത്തിലെ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റി വിശദമായിട്ട് പറയുന്നു.
സോറി,
സദ്ഗുരു മധു ഗുരു മധു ദേവാനന്ദ സ്വാമികളാണ്. അദ്ദേഹത്തിന്റെ അരുൾവാക്കുകൾ, അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളെ എല്ലാം അദ്ദേഹം വിശദമായി പറയുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾ കേൾക്കുക. കുട്ടനാട് പടിഞ്ഞാറേമന ശ്രീ മഹാഭദ്ര മഹാഭദ്ര കർമ്മവിളക്ക് ദേവസ്ഥാനം, ഇവിടെയാണ് നമ്മുടെ സ്വാമിയുള്ളത്. അവിടെ ചെന്നാൽ അദ്ദേഹത്തിൻ്റെ അരുൾവാക്ക് ഭക്തജനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അറിയേണ്ടതുണ്ടെങ്കിൽ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അദ്ദേഹം എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത് എന്നതും കൂടി നിങ്ങൾ കേൾക്കുക.
ജ്യോതിഷവും ആദിപരാശക്തി ഉപാസന.
പതിനൊന്നാം തീയതി ഞാൻ നിനക്ക് തന്നത്, ഇതിനകത്തല്ലേ പതിനൊന്നാം തീയതി.
ആദിപരാശക്തിയുടെ ദിവ്യമായ ഉപാസനയും അനുഷ്ഠാനത്തിലൂടെ അമ്മയിൽ നിന്ന് കിട്ടുന്ന ആദർശമായ ആ ശക്തി ചൈതന്യത്തിലെ ആ ഒരു അമ്മ നമുക്ക് തരുന്ന മെസ്സേജുകൾ, അത് ഉപാസനയും കർമ്മസിദ്ധിയുമുള്ള ആൾക്ക് മാത്രമേ ആ ഒരു മെസ്സേജ് നമ്മുടെ കർണപടങ്ങളിലേക്ക് എത്തിച്ചേരത്തുള്ളൂ.
അഗ്നി ജ്യോതിഷമാണ്, അതിനെപ്പറ്റിയാണ് പറയുന്നത്.
ആ കർണപടത്തിൽ കിട്ടുന്ന ആ മെസ്സേജ് തൊട്ട് മുന്നിലിരിക്കുന്ന ആൾക്ക് പോലും അറിയത്തില്ല. അപ്പൊ ഒരു ഭക്തൻ നമ്മുടെ അമ്മയെ കാണാൻ വന്നു, അല്ലേ, ഭദ്രവിളക്ക് കർമ്മസ്ഥാനത്തെത്തുമ്പോ ആ മകന്റെ ജാതകമോ ആ മകന്റെ ഡേറ്റ് ഓഫ് ബർത്തോ ആ മകന്റേതായിട്ടുള്ള യാതൊന്നും നമുക്ക് വേണ്ട. ആ മകന്റെ ശിരോമണ്ഡലത്തിൽ അമ്മയുടെ കുങ്കുമം തൊട്ട് ധ്യാനിച്ചു കഴിയുമ്പോ ആ മകന്റെ ഉള്ളംകാല് വരെയുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. അത് രോഗമാണെങ്കിലും അത് മറ്റ് വിധത്തിലുള്ള മുറിവുകളാണെങ്കിലും അത് ഹൃദയത്തിൽ പൂഴ്ത്തി വെച്ചിരിക്കുന്ന രഹസ്യങ്ങളാണെങ്കിലും ഒക്കെ നമ്മുടെ ഉപാസന മൂർത്തി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതാണ് കൃത്യമായിട്ട് നമ്മൾ വരുന്ന ആൾക്കാർക്ക് അഗ്നി കൊടുത്തുകൊണ്ട്, അതായത് കർപ്പൂരം കർപ്പൂരം കൊടുത്തുകൊണ്ട്, കർപ്പൂരം പ്രാർത്ഥിച്ച് തിരിച്ചു വരുമ്പോ ആ അഗ്നി കത്തിച്ച് അമ്മയുടെ രക്തം ഉരുളി വെച്ചിരിക്കുന്ന ഉരുളിക്കകത്തേക്ക് ഇട്ടുകൊണ്ട് ആ ഉരുളിയിൽ അഗ്നി പോയി വീഴുകയും ആ അഗ്നിയിൽ നോക്കി നമ്മൾ ആ മകന്റെ കഴിഞ്ഞ കാര്യങ്ങള്, നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങള്, നടക്കാൻ പോകുന്ന കാര്യങ്ങള് കൃത്യമായിട്ട് പ്രവചിക്കുകയും ഒപ്പം തന്നെ അതിന്റെ ശാശ്വതമായിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ. നമ്മളെല്ലാം ക്ഷേത്രങ്ങളിൽ പോകുന്നവരാണ്. നമ്മളെല്ലാം ഭക്തിയുടെ ഏറ്റവും പരമപ്രധാനമായ ഒരവസ്ഥയിലുള്ളവരാണ് ക്ഷേത്ര സങ്കേതത്തിൽ എത്തിച്ചേരുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. നമുക്കിവിടെ ക്ഷേത്രമല്ല, കർമ്മസ്ഥാനമാണ്. അതായത് നമുക്ക് ക്ഷേത്രങ്ങളിൽ പോയി ഒരു സമാധാനം കിട്ടാൻ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ അവിടെ കർമ്മങ്ങൾക്ക് നിവൃത്തി അവിടെ ലഭിക്കുന്നില്ല. ഒരു മനുഷ്യന്റെ ജന്മത്തിലുണ്ടാകുന്ന കർമ്മ തടസ്സങ്ങളാണ് ആ മനുഷ്യന്റെ എല്ലാ വിദ്യയ്ക്ക് തടസ്സം വരുന്നത്, ഉന്നതിക്ക് തടസ്സം വരുന്നത്, ധനത്തിന് നാശം വരുന്നത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർക്ക് ഗുണമല്ലാത്ത അവസ്ഥ വരുന്നത് കർമ്മ തടസ്സങ്ങൾ കാരണമാണ്. അതുകൊണ്ട് തന്നെ കർമ്മ തടസ്സങ്ങളെ ഇന്ന് ഭാരതത്തിൽ അഗ്നിജ്യോതിഷത്തിൽ വന്ന് പലയിടത്തു പോയി നടക്കാത്ത കാര്യങ്ങൾക്ക് ആരേലും കുഞ്ഞിനെ പോലെ പറഞ്ഞു കേട്ടറിഞ്ഞിവിടെ വരുമ്പോൾ അവർ അഗ്നിജ്യോതിഷത്തിലൂടെ നോക്കി അവരുടെ കൃത്യമായ കാര്യങ്ങൾ ഇവിടുന്ന് അറിയിക്കാൻ അമ്മ അവസരം, അമ്മ അതിനുള്ള വഴികൾ കാട്ടിത്തരികയും ഒപ്പം തന്നെ അതിന്റെ പൂർണ്ണമായ തീർപ്പ് കൊടുക്കുവാനായിട്ട് കർമ്മബന്ധനങ്ങളെ കർമ്മം തന്നെ ചെയ്ത് പര്യവസാനിപ്പിച്ചിട്ടാണ് നമ്മൾ ഓരോ കുടുംബങ്ങളെ നല്ല വഴിയിലേക്ക് ആക്കി നയിക്കുന്നത്. അപ്പൊ അത് ആദി പരാശക്തിയുടെ ശക്തി ചൈതന്യത്താലും ഉപാസനയിലുമാണ്, ഉപാസനയാലും അതിനെ അഗ്നിയോഗക്രിയയുടെ ഉപാസന ഉപാസന വഴികൾ എന്ന് പറയും. ഒപ്പം തന്നെ നമുക്ക് പറഞ്ഞല്ലോ, നമ്മൾ ഈ പറഞ്ഞ പോലെ എന്താണ് അഗ്നി ജ്യോതിഷം എന്നുള്ള, ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ജ്യോതിയെ, ജ്യോതിശാസ്ത്രം, ജ്യോതിയെ നോക്കി പറയുന്ന ശാസ്ത്രം. അപ്പൊ നക്ഷത്രങ്ങളിൽ നിന്ന് നമ്മള് ജ്യോതിഷത്തെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒമ്പത് നക്ഷത്രങ്ങളെ ആസ്പദമാക്കിയിട്ട് ചിങ്ങം, കന്നി, തുലാം, ഇടവം, മേടം രാശിയെ നോക്കിയിട്ടൊക്കെയാണ് പറയുന്നത്. എന്നാൽ നമ്മൾ അഗ്നി ജ്യോതിഷത്തിന് അങ്ങനെയല്ല. ഇതും പ്രാചീന ഭാരതത്തിലെ മഹർഷീശ്വരന്മാര്, യോഗികള് അക്കാലഘട്ടത്തിൽ നമുക്ക് ക്ലോക്ക് ഇറങ്ങിയിട്ടില്ല. പ്രാചീന കാലഘട്ടത്തിൽ ക്ലോക്കില്ല, ഘടികാരമില്ല, കയ്യിൽ കെട്ടുന്ന പുതിയ യുഗത്തിലെ ആ വാച്ചുകളില്ല, ഒന്നുമേ ഇല്ലാത്ത കാലഘട്ടത്തിൽ യോഗീശ്വരന്മാര് അല്ലെ നമ്മുടെയൊക്കെ കുടുംബത്തിലുണ്ടായിരുന്ന ആ മറ്റു പ്രായമുള്ള മുത്തശ്ശന്മാര്, അച്ഛന്മാരൊക്കെ അവര് രാവിലെ പണിക്ക് പോകേണ്ട സമയം കൃത്യം ഒമ്പതായി എന്ന് ആകാശത്ത് നോക്കി പറയുകയും പന്ത്രണ്ട് മണിയാകുമ്പോ സൂര്യനെ നോക്കിയിട്ട് പന്ത്രണ്ട് മണിയായെന്നും അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയത്ത് കാലും കൈയും കൈ കയറി വരികയും അപ്പൊ പോലെ തന്നെ വൈകിട്ട് പണി ജോലി എപ്പോ അവസാനിപ്പിക്കണമെന്ന് നോക്കുന്നതൊക്കെ ഈ സൂര്യഭഗവാനെ, സൂര്യൻ എന്ന് പറയുന്ന കത്തി ജ്വലിക്കുന്ന ഗ്രഹം, ആ ഗ്രഹത്തെ നോക്കി പറയുകയും അപ്പൊ ആ അതും പ്രകാശമാണ്. ജ്യോതിഷം, അഗ്നി ജ്യോതിഷം നമ്മൾ കാണിക്കുന്നത്, നമ്മൾ ചെയ്യുന്നത് അഗ്നി ജ്യോതിഷം, അഗ്നിയെ.